Hello guys, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയെ മുത്തശ്ശി ഉപദേശിക്കുക കേട്ടോ. ജാനകി പറയുന്നത് പോലെ ഒന്നും മോള് അനുസരിച്ച് ജീവിക്കണ്ട എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ അനാമിക എടുത്തടിക്കും പറയുന്നുണ്ട്, പിന്നെ ഞാൻ ആര് പറയുന്നതാ അനുസരിക്കേണ്ടത്? ഇവിടുത്തെ രണ്ട് ഇളയ മരുമക്കളെ പോ ഇവിടുത്തെ രണ്ട് മറ്റു മരുമക്കളെ പോലെയല്ല ഞാൻ, അതുകൊണ്ടാണ് ഞാനെല്ലാം ഉള്ളിലൊതുക്കി ഇങ്ങനെ സഹിക്കുന്നേ എന്നൊക്കെ പറയുകയാട്ടോ നമ്മുടെ അനാമിക. പിന്നെ നമ്മുടെ ആദർശം നയനയും കൂടെ നമ്മുടെ നന്ദുവിനെ കാണാൻ വേണ്ടി നയനയുടെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പൊ അവിടെ ചെന്ന് നമ്മുടെ അച്ഛൻ്റെ അടുത്ത് നമ്മുടെ adharsh പറയുന്നുണ്ട്, നന്ദുവിന്റെ പേരിൽ ഈ ഓണം കഴിയുമ്പോൾ ഞാനൊരു ഫ്ലാറ്റ് മേടിച്ച് മേടിക്കാൻ പോവുക നന്ദുവിന് വേണ്ടി, ഞാനത് കിരണിനോട് ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറയുക കേട്ടോ. അപ്പുറത്ത് നമ്മുടെ nayana നന്ദുവായിട്ട് സംസാരിക്കുവാണേ. അപ്പൊ nayana പറയുന്നുണ്ട്, നീ ഞാൻ ഈ ചോദിക്കാൻ പോകുന്ന കാര്യത്തിൽ കള്ളം പറയില്ല എന്നെനിക്കറിയാം, പക്ഷേ ഇതിനുത്തരം എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് സ്ട്രോങ് ആയിട്ട് നമ്മുടെ nayana ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നന്ദു അകപ്പാടിങ്ങനെ പതറി നിൽക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നമ്മുടെ nayana അറിഞ്ഞ കാര്യം നമ്മുടെ നന്ദു അറിഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് ഇനിയാണ് അറിയാൻ പോകുന്നത്. അപ്പൊ എന്തായിരിക്കും നമ്മുടെ നന്ദുവിന്റെ പ്രതികരണം അല്ലെ? കാത്തിരുന്നേനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.